തൃശ്ശൂരിൽ കെ മുരളീധരന് വേണ്ടി ചുവരെഴുത്ത് തുടങ്ങുകയും ചെയ്തിട്ടുണ്ട് ജെയ്സൺ ചാമോളപ്പിൽ. അപ്പോൾ ജെയ്സൺ, തൃശ്ശൂരിൽ K Muraleedharan എന്നുള്ളത് ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. മുരളീധരന് പ്രതിഷേധമുണ്ട് അല്ലെങ്കിൽ അതൃപ്തിയുണ്ട് എന്നൊക്കെയായിരുന്നു ആദ്യ വാർത്തകളെങ്കിലും AICC തീരുമാനിക്കുകയാണെങ്കിൽ മുരളീധരനെ സംബന്ധിച്ചിടത്തോളം മറ്റു വഴികളില്ല. നോക്കൂ ജെയ്സൺ, നമ്മൾ ഇന്നലെ ഇതേ സമയത്ത് ചർച്ച ചെയ്തത് എന്താണ്? കരുണാകരൻ്റെ സ്മൃതി മണ്ഡപത്തിൽ TNPradhapan തെരഞ്ഞെടുപ്പ് പ്രചരണം തുടങ്ങുന്നു, പുഷ്പാർച്ചന നടത്തി തെരഞ്ഞെടുപ്പ് പ്രചരണം തുടങ്ങുന്നു. ഇന്നാവുമ്പോഴേക്കും TNPradhapan അംഗീകരിക്കുന്നു മുരളീധരനാണ് സ്ഥാനാർത്ഥി എന്നുള്ളത്. എന്താണ് സംഭവിക്കുന്നത് തൃശ്ശൂരിൽ?
നികേഷ് കുമാർ, ഏറ്റവും കൗതുകരമായ കാര്യം K Muraleedharan വേണ്ടി തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ ചുവരെഴുത്ത് തുടങ്ങിയിരിക്കുന്നു. ആ ചുവരെഴുത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നത് നിലവിൽ സ്ഥാനാർത്ഥിയായി പറയപ്പെട്ടിരുന്ന TN പ്രതാപനാണ് എന്നതാണ് ഏറ്റവും നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ കാണാൻ കഴിയും. TN Prathapan K മുരളീധരന്റെ പേര് ചുവരിൽ എഴുതുന്നതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നാം പുറത്തുവിടുന്നത്. അതിനർത്ഥം അതും DCC president Jose വള്ളൂരിന്റെ സാന്നിധ്യത്തിലാണ് TN Prathapan ചുവരെഴുത്ത് തുടങ്ങിയിരിക്കുന്നത്. സ്വന്തം പേരിലുള്ള ചുവരെഴുത്തല്ല, K Muraleedharan വേണ്ടിയുള്ള ചുവരെഴുത്താണ് എന്നതാണ് ഏറ്റവും കൗതുകരമായ കാര്യം. അതുകൊണ്ട് തന്നെ K Muraleedharan ഇത്തരമൊരു സ്ഥാനാർത്ഥി നിർണയത്തിൽ പരിഭവമുണ്ട് എന്ന കാര്യം വാർത്ത നേരത്തെ തന്നെ തള്ളിയിരുന്നു. നാം K മുരളീധരനുമായി അടുത്ത ബന്ധമുള്ള ആളുകളുമായി സംസാരിച്ചിരുന്നു. അത്തരമൊരു വാർത്ത അടിസ്ഥാനരഹിതം എന്ന് തന്നെയാണ് അവർ പറഞ്ഞത്. K Muraleedharan അടുത്ത ദിവസം തന്നെ തൃശ്ശൂരിലെത്തുമെന്ന് അറിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഏതായാലും നികേഷ് കുമാർ സൂചിപ്പിച്ചതുപോലെ തന്നെ കഴിഞ്ഞ 24 മണിക്കൂർ മുമ്പ് നാം പറഞ്ഞിരുന്ന TN Prathapan K കരുണാകരന്റെ സ്മൃതി മണ്ഡപത്തിലെത്തി പുഷ്പാർച്ചന നടത്തുന്നതടക്കമുള്ള കാര്യങ്ങളിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായിട്ടാണ് ഇപ്പോൾ K മുരളീധരനിലേക്ക് എത്തുന്നു. ഇതിന് പ്രധാനമായി 2-3 കാരണങ്ങൾ എടുത്തു പറയേണ്ടതുണ്ട്. K മുരളീധരന്റെ ഒരു ഫൈറ്റിംഗ് പവറാണത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ തിരുവനന്തപുരം ജില്ലയിൽ നേമത്ത് K Muraleedharan മത്സരിച്ച് BJPയുടെ സിറ്റിംഗ് സീറ്റ് തന്നെ പുറത്തു പോകുന്ന ഒരു സാഹചര്യമുണ്ടായി. അതുപോലെ തന്നെ അവസാന ഘട്ടത്തിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വടകരയിൽ സ്ഥാനാർത്ഥിയാവുകയും വലിയ വിജയം നേടുകയും ചെയ്തു. ഇത്തരത്തിൽ ഏതൊരു പ്രതിസന്ധി ഘട്ടത്തിലും Congress ഇന് സഹായമാകാൻ കഴിയുന്ന ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിലാണ് K മുരളീധരനെ Congress ഉം UDFും കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് K മുരളീധരനെ തൃശ്ശൂരിൽ ഇപ്പോൾ സ്ഥാനാർത്ഥിയാക്കി കൊണ്ടുവരുന്നത്. പത്മജ വേണുഗോപാൽ Congress വിട്ടു പോവുകയും തൃശ്ശൂരിൽ സുരേഷ് ഗോപി വലിയ രീതിയിലുള്ള മുന്നേറ്റം നടത്തുകയും VS സുനിൽകുമാറിനെ പോലെ അതിശക്തനായ ഒരു സ്ഥാനാർത്ഥിയെ LDF തൃശ്ശൂരിൽ രംഗത്തിറക്കുകയും ചെയ്തതോടുകൂടി കൂടുതൽ സജീവവും കൂടുതൽ ഫൈറ്റിംഗ് പവറുള്ള ഒരാൾ വരണമെന്ന ഒരു തീരുമാനം അവസാന ഘട്ടത്തിലേക്ക് UDF പോവുകയായിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് K Muraleedharan വരുന്നത്. K Muraleedharan ഇതിനു മുമ്പ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ മത്സരിച്ചിട്ടുണ്ട്, പരാജയമായിരുന്നു ഫലം. അതോടൊപ്പം തന്നെ തൃശ്ശൂർ ജില്ലയിലെ നിയമസഭാ മണ്ഡലത്തിൽ ഒരു ബൈ ഇലക്ഷനിൽ K Muraleedharan മന്ത്രിയായി മത്സരിച്ചു, അവിടെയും പരാജയമായിരുന്നു ഫലം. പക്ഷേ അത് വർഷങ്ങൾക്ക് മുമ്പുള്ള കഥയാണ്. അതെല്ലാം പഴങ്കഥയാക്കി മാറ്റിക്കൊണ്ട് K Muraleedharan തൻ്റെ രാഷ്ട്രീയ കരുത്ത് പല ഘട്ടങ്ങളിലായി തെളിയിച്ചു എന്നതാണ് K Muraleedharan എ Congress ഇന്റെ ഒരു ഫൈറ്റിംഗ് കപ്പാസിറ്റിയുള്ള ഏക സ്ഥാനാർത്ഥി എന്ന നിലയിലേക്ക് ഘട്ടത്തിൽ കൊണ്ടെത്തിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് സംസ്ഥാനവും ദേശീയ തലത്തിലും ഏറെ ശ്രദ്ധിക്കപ്പെടുന്ന തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ K Muraleedharan എ പോലെ ഒരാളെ രംഗത്തിറക്കി ഫൈറ്റ് ചെയ്യാനായിട്ടുള്ള ഒരു തീരുമാനത്തിലേക്ക് അവസാന ഘട്ടത്തിൽ UDF പോകുന്നത്. അതോടൊപ്പം 150-ലധികം ചുമരുകൾ എഴുതി ലക്ഷക്കണക്കിന് രൂപയ്ക്ക് ലക്ഷക്കണക്കിന് പോസ്റ്ററുകൾ അടിച്ചു, പ്രവർത്തകർക്ക് പണം, ബൂത്തുകളിലേക്ക് പണം കൈമാറി. ഇതെല്ലാം ഉണ്ടായിട്ടും K Muraleedharan എ TN പ്രതാപനെ മാറ്റിക്കൊണ്ട് K Muraleedharan എ രംഗത്ത് കൊണ്ടുവരുന്നതിലൂടെ Congress നൽകുന്ന വ്യക്തമായ സൂചനയുണ്ട്. തൃശൂർ ലോക്സഭാ മണ്ഡലം തിരിച്ചുപിടിക്കും. സുരേഷ് ഗോപിയുടെ വലിയ രീതിയിലുള്ള പ്രവർത്തനത്തിനും അതോടൊപ്പം തന്നെ VS സുനിൽകുമാറിന്റെ ജനകീയതയും മറികടക്കാൻ പോകുന്ന ഒരു സ്ഥാനാർത്ഥിയെ തിരഞ്ഞെടുത്ത് തൃശ്ശൂരിലേക്ക് കൊണ്ടുവരികയായിരുന്നു ഇത്തവണ അവസാന ഘട്ടത്തിൽ പിന്നെ Congress ചെയ്തിരിക്കുന്നത്. ഏതായാലും Congress പ്രവർത്തകർക്കിടയിൽ വലിയൊരു ആവേശം ഉണ്ടാക്കിയിട്ടുണ്ടെന്ന കാര്യം വസ്തുതയാണ്. K Muraleedharan ന്റെ പേര് കഴിഞ്ഞ ദിവസം രാത്രി തന്നെ പുറത്തു വന്നതോടുകൂടി Congress ക്യാമ്പുകളിൽ വീണ്ടും സജീവമായി വലിയ രീതിയിൽ ഫൈറ്റ് ചെയ്യാനുള്ള ഒരു ആത്മവിശ്വാസം Congress പ്രവർത്തകർക്കിടയിലുണ്ടായി എന്നും എടുത്തു പറയേണ്ടതാണ്.
അതാണ് ജേസൺ, വളരെ പ്രധാനപ്പെട്ട കാര്യമാണത്. നമുക്കറിയാവുന്നതുപോലെ K Muraleedharan ന് നേരത്തെ ഒരു തോൽവിയുടെ ചരിത്രമുണ്ടായിരുന്നു. മന്ത്രിയായിരിക്കെ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു തോറ്റ ആദ്യത്തെ ആളും ഏകയാളും ഇന്നും K Muraleedharan ആണ്. പക്ഷെ അതിനുശേഷം വട്ടിയൂർക്കാവിൽ തുടർച്ചയായി മുരളീധരൻ ജയിക്കുന്നു. അതിനുശേഷം വടകരയിൽ മുരളീധരനെ ഇറക്കുന്നു. വടകരയിലും അന്നത്തെ സിറ്റിംഗ് MP ആയിട്ടുള്ള KPCC president Mullappally രാമചന്ദ്രനേക്കാൾ കൂടുതൽ വോട്ടുകൾ നേടി K Muraleedharan വിജയിക്കുന്നു.
മറ്റേ വീഡിയോ പോയാ പെയിന്റ് ചെയ്യാൻ വേണ്ടി പോയില്ലേ?
അതിനുശേഷം നേമത്ത് BJPയുടെ അക്കൗണ്ട് പൂട്ടിക്കുന്നതിന് വേണ്ടി എത്തിക്കുന്നു. ജയിച്ചില്ലെങ്കിൽ പോലും Congress വോട്ടുകൾ ചോരാതെ നിലനിർത്താൻ മുരളീധരന് സാധിക്കുന്നു. ഇപ്പോൾ വടകരയിൽ മത്സരിക്കും എന്നായപ്പോഴേക്കും തൃശ്ശൂരിലേക്ക് വീണ്ടും നിയോഗിക്കപ്പെടുന്നു. അതുകൊണ്ടൊരു ഫൈറ്റിംഗ് കാൻഡിഡേറ്റ് എന്ന നിലയിലേക്ക് മുരളീധരൻ Congress ഇൽ മാറിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ തർക്കമില്ല. പക്ഷെ അത് തൃശ്ശൂരിൽ വരുമ്പോൾ നേരത്തെ ജേസൺ ചൂണ്ടിക്കാണിച്ച പോലെ ലോക്സഭാ സീറ്റിലും നിയമസഭാ സീറ്റിലും പരാജയപ്പെട്ട ഒരു ടെറൈനിലേക്കാണ് മുരളീധരൻ തിരികെ പോകുന്നത്. അവിടെ ആണെങ്കിൽ വേറൊരു മത്സരം രൂപപ്പെട്ടിട്ടുണ്ട്. ഒരു കേരളത്തിലൊരു അത്യപൂർവമായി കാണുന്ന ത്രികോണ മത്സരം. സുരേഷ് ഗോപിയും VS സുനിൽകുമാറും അവിടെ K Muraleedharan ഉം എത്തുമ്പോൾ UDFന്റെ ശക്തി എത്ര കണ്ട് കൂടിയിട്ടുണ്ട്, അല്ലെങ്കിൽ കൂടിയിട്ടുണ്ടോ കുറയുകയാണോ?
തുടക്കം ഇതൊരു സത്യസന്ധമായി വിലയിരുത്തി പറഞ്ഞാൽ തെരഞ്ഞെടുപ്പ് പ്രചരണം തുടങ്ങുന്നതിനും ഏകദേശം മുൻപ് തന്നെ ഒരു വലിയ മേൽക്കൈ UDFന് ഉണ്ടായിരുന്നു എന്നൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ പിന്നീട് ഓരോ സ്ഥാനാർത്ഥികളും രംഗത്ത് വരികയും അവർ അവരുടേതായ തലങ്ങൾ പ്രധാനമായും പിടിച്ചടക്കുകയും ചെയ്ത സാഹചര്യത്തിൽ ഇത്തരം ഒരു മേൽക്കൈ ഒരു പരിധിവരെ അത് നഷ്ടപ്പെട്ടു എന്ന തിരിച്ചറിവും ഇപ്പോൾ UDF നേതൃത്വത്തിനുണ്ടായിട്ടുണ്ട്. മാത്രവുമല്ല, സുരേഷ് ഗോപി, പത്മജ എന്ന ആ മേഖലയിലേക്ക് ഏതെങ്കിലും രീതിയിലുള്ള വോട്ടുകൾ ചോരാനുള്ള സാധ്യത കൂടി മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇപ്പോൾ K Muraleedharan എ തന്നെ ഇപ്പോൾ രംഗത്തിറക്കാൻ കാരണമായിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, TN Prathapan നേരത്തെ തന്നെ തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിക്കാൻ താല്പര്യമില്ല എന്ന് അറിയിച്ചിരുന്നു. അദ്ദേഹം മണലൂർ മണ്ഡലം കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനങ്ങൾ ഏറെ കാലമായി സജീവമായിരുന്നു. അത്തരത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിനില്ല എന്ന് പറഞ്ഞ TN പ്രതാപനെ പിന്നീട് ഹൈക്കമാൻഡ് നിർബന്ധിച്ചാണ് തൃശ്ശൂരിലെ ലോക്സഭാ സ്ഥാനാർത്ഥിയാക്കുന്ന നിലയിലേക്ക് എത്തിയത്. ഇപ്പോൾ നാം നേരത്തെ TN പ്രതാപനുമായി നടത്തിയ സംഭാഷണത്തിൽ വളരെ വ്യക്തമാണ്, രോഗി ഇച്ഛിച്ചതും വൈദ്യം കൽപ്പിച്ചതും ഒന്നായി എന്ന ഒരു സ്ഥിതിയിലേക്കാണ് TN പ്രതാപന്റെ കാര്യം എത്തിയത്. നേരത്തെ നികേഷ് കുമാർ ചോദിച്ച ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്, UDFന്റെ സംവിധാനം എത്രമാത്രം ഈ രണ്ട് സ്ഥാനാർത്ഥികളെ നേരിടാൻ, LDFനെയും അതുപോലെ തന്നെ BJPയെ നേരിടാൻ ശക്തമാണ് എന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യം. അത്തരത്തിൽ UDFന്റെ മെഷീനറിയെ, പ്രത്യേകിച്ച് Congress മെഷീനറിയെ സജീവമാക്കാൻ K മുരളീധരനെ പോലെ ഒരു ശക്തനായ നേതാവ് തൃശ്ശൂരിലേക്ക് ഒരു സ്ഥാനാർത്ഥിയായി വരാനില്ല എന്നത് തന്നെയാണ് ഈ അവസാന ഘട്ടത്തിലും K മുരളീധരനെ തൃശ്ശൂരിൽ പരിഗണിക്കാനുണ്ടായ സാഹചര്യം. രണ്ട് തവണത്തെ പരാജയം നുണഞ്ഞ മാത്രവുമല്ല, K കരുണാകരനെയും K മുരളീധരനെയും പത്മജിയെയും തോൽപ്പിച്ച പാരമ്പര്യമുള്ള തൃശ്ശൂരാണ്. VV രാഘവനാണ് K കരുണാകരനെയും K മുരളീധരനെയും തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തെ തോൽപ്പിക്കുന്നത്. AC മൊയ്തീനാണ് വടക്കാഞ്ചേരി നിയമസഭാ മണ്ഡലത്തിൽ ബൈ ഇലക്ഷനിൽ മന്ത്രിയായ K മുരളീധരനെ തോൽപ്പിക്കുന്നത്. ഇത്തരത്തിൽ പരാജയത്തിന്റെ നീണ്ട ചരിത്രം K കരുണാകരന്റെ കുടുംബത്തിന് തൃശ്ശൂരിൽ നിന്ന് പറയാനുണ്ടെങ്കിൽ പോലും K കരുണാകരന്റെ അസ്തിത്വവും അതുപോലെ തന്നെ രാഷ്ട്രീയ പാരമ്പര്യവും രാഷ്ട്രീയത്തിന്റെ എല്ലാ വേരുകളും നിറഞ്ഞുകിടക്കുന്ന തൃശ്ശൂരിലേക്ക് വീണ്ടും ആ പഴയ പരാജയ കഥകളെല്ലാം മാറ്റിവെച്ചുകൊണ്ട് വിജയിയായി വരുന്ന, പോരാട്ട വീര്യത്തോടു കൂടി വരുന്ന K Muraleedharan തൃശ്ശൂരിൽ ഇത്തവണ വിജയിക്കുമെന്ന ഉറപ്പാണ് ഇപ്പോൾ Congress ക്യാമ്പുകളിലുള്ളത്. TN പ്രതാപനേക്കാൾ എന്തുകൊണ്ടും ശക്തനായ സ്ഥാനാർത്ഥിയാണെന്ന് Congress പ്രവർത്തകർ തന്നെ പറയുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തുന്നു. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, Congress മെഷീനറിയെ പൂർണ്ണമായ അർത്ഥത്തിൽ ചലിപ്പിക്കാൻ K മുരളീധരനെ പോലെ ഒരു സ്ഥാനാർത്ഥി കഴിയുമെന്ന എന്നതിന്റെ സൂചനയാണ് ഇന്നലെ രാത്രിയോടുകൂടി K മുരളീധരന്റെ സ്ഥാനാർത്ഥിത്വം മാധ്യമങ്ങളിലൂടെ പുറത്തു വന്ന സാഹചര്യത്തിൽ Congress ക്യാമ്പുകളെല്ലാം സജീവമാവുകയും ഇന്ന് രാവിലെ തന്നെ TN പ്രതാപനും DCC president Jose വള്ളൂരിന്റെയും നേതൃത്വത്തിൽ തൃശ്ശൂരിൽ ചുവരെഴുത്ത് ആരംഭിച്ചിരിക്കുന്നു എന്നതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. മാത്രവുമല്ല, ഐക്യത്തോടുകൂടി Congress ഇനെ കൊണ്ടുപോകാൻ തൃശ്ശൂർ ജില്ലയിൽ ഏത് കാലത്തും വിഭാഗീയതയുടെ ഒരു കേന്ദ്രമായിരുന്നു തൃശ്ശൂർ. അത്തരത്തിൽ വിഭാഗീയത നിറഞ്ഞു നിൽക്കുന്ന ഒരു തൃശ്ശൂരിലേക്ക് K Muraleedharan എന്ന ഒരു ശക്തനായ ഒരു പോരാട്ടവീര്യമുള്ള ഒരു സ്ഥാനാർത്ഥി എത്തുന്നതോടുകൂടി മറ്റെല്ലാ കുറവുകളും മാറ്റിവെച്ചുകൊണ്ട് K മുരളീധരനിലൂടെ Congress ഇനെ അതിശക്തമായ ഈ സീറ്റ് നിലനിർത്താൻ കഴിയുമെന്ന ഉറച്ച വിശ്വാസം പ്രവർത്തകർ.
ശരി, ജേസൺ ചാമോളപ്പലാണ് വിശദാംശങ്ങൾ നൽകുന്നത്.